അപ്പം നമ്മൾ ഇന്ന് കണ്ടക്ട് ചെയ്യുന്നത് ഈ ഒരു സെഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ MCom second year syllabus decoding ആണ്. അപ്പോൾ ഫസ്റ്റ് ഇയർ എല്ലാവരും കംപ്ലീറ്റ് ചെയ്തു. അപ്പൊ നമ്മൾ സെക്കൻഡ് ഇയറിലെ ക്ലാസ്സസ് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പൊ നമ്മൾ എന്താണ് നമ്മുടെ തേർഡ് ആൻഡ് ഫോർത്ത് സെമ്മിൽ നമുക്ക് പഠിക്കാനുള്ള സബ്ജക്ട്സ്, നമുക്ക് എന്തൊക്കെയാണ് പഠിക്കാനുള്ളത് എന്നുള്ളതിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയുന്ന സെഷനാണ് ഇന്നത്തെ ഒരു സെഷൻ. അപ്പൊ എന്റെ പേര് ദുർഗ, ഞാൻ കൊമേഴ്സ് ആൻഡ് മാനേജ്മെന്റ് ഡിപ്പാർട്ട്മെന്റിലെ മെന്റർ ആണ്. എന്നോടൊപ്പം ഈ ഒരു സെഷനിൽ നമ്മുടെ BCA department Archana മാം ഉണ്ട്, കൊമേഴ്സ് ആൻഡ് മാനേജ്മെന്റ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നുള്ള നമ്മുടെ വാണി മാം ഉണ്ട്, അതുപോലെ തന്നെ എക്കണോമിക് ഡിപ്പാർട്ട്മെന്റിൽ നിന്നുള്ള തഹസീൻ മാമും ഈ ഒരു സെഷൻ ലീഡ് ചെയ്യാനായിട്ട് ഈ ഒരു സെഷനിലുണ്ട്. അപ്പം നമുക്ക് കൂടുതൽ വെയിറ്റ് ചെയ്യാതെ തന്നെ എന്താണ് നമുക്ക് ഈ ഒരു സിലബസ് അല്ലെങ്കിൽ നമ്മുടെ തേർഡ് ആൻഡ് ഫോർത്ത് സെമ്മിലെ സിലബസ് അല്ലെങ്കിൽ സബ്ജക്ട്സ് എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ഓക്കെ, അപ്പൊ നമ്മൾ ഈ ഒരു ഓറിയന്റേഷൻ പ്രോഗ്രാം എന്ന് പറയുന്നത് നമ്മുടെ 8th orientation programme ആണ്. നമ്മൾ ഈ ഒരു ഓറിയന്റേഷൻ പ്രോഗ്രാമിന്റെ തീം എന്ന് പറയുന്നത് ഡിസ്കവർ, ലേൺ ആൻഡ് അച്ചീവ് എന്നാണ്. അതായത് നമ്മൾ നമ്മുടെ ഒരു ഡ്രീം ഡിസ്കവർ ചെയ്യാനും അതുപോലെ തന്നെ ആ ഡ്രീം അച്ചീവ് ചെയ്യാനായിട്ട് നമ്മൾ എന്താ പറയാ ലേണിംഗ് പ്രോസസ്സിനായിട്ടാണ് നമ്മൾ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ എത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിലൂടെ നമുക്ക് നമ്മുടെ ഈ ഒരു ഡിഗ്രി അല്ലെങ്കിൽ ഒരു PG എന്നുള്ള ഒരു ഡ്രീം അച്ചീവ് ചെയ്യാനും സാധിക്കും. അത് തന്നെയാണ് നമ്മുടെ ഈ ഒരു ഓറിയന്റേഷൻ പ്രോഗ്രാമിന്റെ തീമായിട്ട് നമ്മൾ കൺസിഡർ ചെയ്തിട്ടുള്ളത്. അപ്പം നമുക്ക് നമ്മുടെ സിലബസിലോട്ട് കടക്കുവാണെങ്കിൽ, അതായത് നമ്മുടെ സെക്കൻഡ് ഇയർ എന്ന് പറയുന്നത് നമുക്ക് 2 സെമസ്റ്ററുകൾ ഇൻക്ലൂഡ് ചെയ്യുന്നതാണ്, തേർഡ് ആൻഡ് ഫോർത്ത് സെമസ്റ്റർ ആണ്. അപ്പം നമ്മൾ ഈ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ടാവുക ഏതൊക്കെ കോഴ്സസ് ആണ്, അല്ലെങ്കിൽ കമ്പോസിഷൻ ഓഫ് കോഴ്സസ്, MCom പ്രോഗ്രാമിന്റെ കമ്പോസിഷൻ ഓഫ് കോഴ്സസ്, അതുപോലെ തന്നെ ഓരോ സബ്ജക്ട്സിനും അല്ലെങ്കിൽ ഓരോ കോഴ്സസിന്റെയും സിലബസിലേക്കുള്ള ഡീപ്പ് ഇൻഡൈവ്, അതുപോലെ തന്നെ എന്തൊക്കെയാണ് നമ്മുടെ ഈ ഒരു സബ്ജക്ട്സിന് പുറമെ അല്ലെങ്കിൽ ആ ഒരു സബ്ജക്ട് നമ്മൾ പാസ് ഔട്ട് ആവാനായിട്ട് ആവശ്യമായിട്ടുള്ള പ്രോഗ്രാം കംപ്ലീഷൻ റിക്വയർമെന്റ്സും അതിന്റെ ഇവാലുവേഷൻസ് എന്തൊക്കെയാണ് എന്നുള്ളതായിരിക്കും നമ്മൾ ഈ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ടാവുക. അപ്പം ഓൾറെഡി നിങ്ങൾക്ക് അറിയാവുന്ന കുറച്ച് ബേസിക് ഫാക്റ്റുകളാണ്. നമുക്ക് ഓൾറെഡി നമ്മൾ കഴിഞ്ഞ ഫസ്റ്റ് ഇയറിൽ പ്രൊജക്ട് അസൈൻമെന്റ്സും കാര്യങ്ങളെല്ലാം സബ്മിറ്റ് ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് ഈ ബേസിക് ഫാക്റ്റുകളെല്ലാം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. നമ്മുടെ പ്രോഗ്രാം കോഡ് എന്ന് പറയുന്നത് MCom ആണ്. ഇത് ഓഫർ ചെയ്യുന്നത് സ്കൂൾ ഓഫ് മാനേജ്മെന്റ് സ്റ്റഡീസ് ആണ്. അതുപോലെ തന്നെ ഇതിന്റെ ഒരു കോഴ്സിന്റെ ഒരു ടെർമിനോളജി എന്ന് പറയുന്നത് 2 ഇയർ ആണ്. അത് നമുക്ക് 4 ഇയർ കൊണ്ട് കംപ്ലീറ്റ് ചെയ്യാനുള്ള ഒരു ഫ്ലെക്സിബിലിറ്റി IGNOU പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഓരോ കോഴ്സസും നമ്മുടെ MCom പ്രോഗ്രാമിലെ ഓരോ കോഴ്സസും ഓരോ സബ്ജക്റ്റും നമ്മൾ ബ്ലോക്സുകളായിട്ടും യൂണിറ്റ്സുകളായിട്ടും അതുപോലെ തന്നെ ലെസൺസുകളായിട്ടും ഡിവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ ഓരോ സബ്ജക്റ്റുകൾ പഠിക്കാനായിട്ട് നമുക്ക് ക്രെഡിറ്റ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് ഒരു ക്രെഡിറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് IGNOU 30 hours of study ആണ്. ഫോർ എക്സാമ്പിൾ, നമുക്കിപ്പം 4 ക്രെഡിറ്റ്സ് ആണ് ഒരു സബ്ജക്ട് പഠിക്കാനായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നതെങ്കിൽ 4 × 30 120 hours എങ്കിലും നമ്മൾ മിനിമം ആ ഒരു സബ്ജക്ട് പഠിക്കാനായിട്ട് സ്പെൻഡ് ചെയ്യണം എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമ്മുടെ ഈ ഒരു ടോട്ടൽ MCom പ്രോഗ്രാമിന്റെ ടോട്ടൽ ക്രെഡിറ്റ് ആയിട്ട് വരുന്നത് 80 ക്രെഡിറ്റ്സ് ആണ് ടോട്ടൽ വരുന്നത്. 2 ഇയർ പ്രോഗ്രാം ആണ് ഡ്യൂറേഷൻ എന്ന് പറയുന്നത്. അതിന്റെ ഫ്ലെക്സിബിലിറ്റി എന്ന് പറയുന്നത് 4 ഇയേഴ്സ് ആണ്. ഓക്കെ.
ഓൾറെഡി പറഞ്ഞിരുന്നു 15 കോഴ്സസും അതുപോലെ തന്നെ 680 ക്രെഡിറ്റ്സും ആണ് നമ്മൾ ടോട്ടൽ ഈ ഒരു പ്രോഗ്രാമിൽ വരുന്നത്. അതിൽ ഇയർ 1-ലും അതുപോലെ തന്നെ ഇയർ 2-ലുമായിട്ട് നമുക്ക് ടോട്ടൽ വരുന്നത് 15 കോഴ്സസ് ആണ്. ഇയർ 1-ൽ നമ്മൾ ഓൾറെഡി 8 കോഴ്സസ് പഠിച്ചു കഴിഞ്ഞു. അതിന് നമുക്ക് സ്കോർ ചെയ്യാനായിട്ട് വരുന്നത് 40 ക്രെഡിറ്റ്സ് ആണ്. ഇനി ഇയർ 2-ലേക്ക് വരുമ്പം 7 കോഴ്സസ് ആണ്. അതായത് സെമസ്റ്റർ 3-ൽ 4 സബ്ജക്ട്സും അതുപോലെ തന്നെ സെമസ്റ്റർ 4-ൽ 3 സബ്ജക്ട്സുമായിട്ട് നമുക്ക് ടോട്ടൽ 40 ക്രെഡിറ്റ്സിനാണ് നമുക്ക് സെക്കൻഡ് ഇയർ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് വരുന്നത്. അതിൽ സെമസ്റ്റർ 1-ൽ നമ്മൾ ഓൾറെഡി പറഞ്ഞ പോലെ 4 courses with 22 credits, അതുപോലെ തന്നെ സെക്കൻഡ് സെമസ്റ്ററിൽ 4 courses with 18 credits, third സെമസ്റ്ററിലേക്ക് വരുന്ന സമയത്ത് 4 courses with 22 credits, fourth സെമസ്റ്ററിലേക്ക് വരുന്ന സമയത്ത് 3 കോഴ്സസ് വിത്ത് 18 ക്രെഡിറ്റ്സ് ആണ് വരുന്നത്. ഇനി നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കുവാണെങ്കിൽ തേർഡ് സെമസ്റ്റർ എന്ന് പറയുന്നത് 4 കോഴ്സസും അതുപോലെ തന്നെ 22 ക്രെഡിറ്റ്സും ആണ് നമുക്ക് അതിൽ സ്കോർ ചെയ്യാൻ പറ്റുന്നത്. അതിൽ വരുന്ന സബ്ജക്ട്സ് എന്ന് പറയുവാണെങ്കിൽ MCO 03 research methodology and statistical analysis, അതുപോലെ തന്നെ MCO 07 financial management. ഈ രണ്ട് സബ്ജക്റ്റുകൾ അഥവാ കോഴ്സസ് ആണ് നമ്മുടെ കോർ കോഴ്സസ് ആയിട്ട് തേർഡ് സെമസ്റ്ററിൽ വരുന്നത്. ഇനി സ്പെഷ്യലൈസേഷൻ കോഴ്സസ് ആയിട്ട് വരുന്ന സബ്ജക്റ്റുകളാണ് IBO 02 international marketing management, അതുപോലെ തന്നെ MCO 015 Indian foreign trade and investments. അതും ഈ രണ്ട് സബ്ജക്ട്സുകളാണ് സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ സ്പെഷ്യലൈസേഷൻ കോഴ്സസ് ആയിട്ട് വരുന്നത്. ഇനി ഓരോ സബ്ജക്റ്റുകളും ഇൻ ഡീപ്പ് ആയിട്ട് നമ്മൾ നോക്കുവാണെങ്കിൽ തേർഡ് സെമസ്റ്ററിലെ നമ്മുടെ കോർ സബ്ജക്ട് ആയിട്ടുള്ള research methodology and statistical analysis എന്ന് പറയുന്നത് 6 ക്രെഡിറ്റ്സ് ആണ്. അതുപോലെ തന്നെ 5 ബ്ലോക്സുകളായിട്ടാണ് നമുക്ക് ആ ഒരു കോഴ്സ് വരുന്നത്. അതിൽ ബ്ലോക്ക് 1 നോക്കുവാണെങ്കിൽ റിസർച്ച് ആൻഡ് ഡാറ്റ കളക്ഷൻ ആണ് നമ്മുടെ ബ്ലോക്ക് 1. അതിൽ നമുക്ക് 5 യൂണിറ്റ്സ് ആണ് പഠിക്കാനായിട്ട് വരുന്നത്. Unit 1 introduction to business research, business റിസർച്ചിന്റെ introduction അല്ലെങ്കിൽ ബിസിനസ് റിസർച്ചിന്റെ ഇൻട്രൊഡക്ടറി പാർട്ട് ഡിസ്കസ് ചെയ്യുന്ന ഫസ്റ്റ് യൂണിറ്റ്, അതുപോലെ തന്നെ റിസർച്ച് പ്ലാൻ എന്ന യൂണിറ്റ് 2. യൂണിറ്റ് 3 നോക്കുവാണെങ്കിൽ collection of data, unit 4 sampling, unit 5 measurement and scaling techniques. ഇനി സെക്കൻഡ് ബ്ലോക്കിലേക്ക് നോക്കുമ്പോൾ പ്രോസസ്സിംഗ് ആൻഡ് പ്രസന്റേഷൻ ഓഫ് ഡാറ്റയാണ് അതിൽ വരുന്നത്. അതിൽ പ്രോസസ്സിംഗ് ഓഫ് ഡാറ്റ ഡിസ്കസ് ചെയ്യുന്ന യൂണിറ്റ് 6, അതുപോലെ തന്നെ diagrammatic and graphic presentation unit 7, അതുപോലെ unit 8 statistical derivatives and measures of central tendency, അതുപോലെ unit 9 measures of variation and skewness. ഇനി ബ്ലോക്ക് 3യിലേക്ക് വരുന്ന സമയത്ത് block 3 relational and trend analysis ആണ് വരുന്നത്. അതിൽ unit 10 correlation and simple regression, അതുപോലെ തന്നെ unit 11 time series analysis, unit 12 index numbers. Block 4ലേക്ക് വരുമ്പം പ്രോബബിലിറ്റി ആൻഡ് ഹൈപ്പോത്തസിസ് ടെസ്റ്റിംഗ് ആണ്. അതായത് നമുക്ക് പ്രോബബിലിറ്റി ആൻഡ് പ്രോബബിലിറ്റി റൂൾസിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യുന്ന unit 14, unit 13, unit 14 probability distributions, അതുപോലെ തന്നെ unit 15 test of hypothesis, unit 16 test of hypothesis part 2, അതുപോലെ യൂണിറ്റ് 17 കൈ സ്ക്വയർ ടെസ്റ്റ്. ഇതെല്ലാം നമുക്ക് സെക്കൻഡ് സെമസ്റ്ററിലെ QTയിൽ നമ്മൾ പഠിച്ചു പോയിട്ടുള്ളതാണ് അല്ലെ. ബ്ലോക്ക് 5ലേക്ക് വരുന്ന സമയത്ത് ഇന്റർപ്രിട്ടേഷൻ ആൻഡ് റിപ്പോർട്ടിംഗ് ആണ് നമ്മുടെ ബ്ലോക്ക് 5. അതിൽ unit 18 interpretation of statistical data, അതുപോലെ യൂണിറ്റ് 19 റിപ്പോർട്ടിംഗ്, റിപ്പോർട്ട് റൈറ്റിംഗ്. ഇത്രയാണ് നമ്മുടെ Research and methodology and statistical അനാലിസിസിൽ വരുന്ന ബ്ലോക്സ് ആയിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാനുള്ളത്. ഇനി MCO 07 financial മാനേജ്മെന്റിലേക്ക് വരുന്ന സമയത്ത് അതും നമുക്ക് 6 ക്രെഡിറ്റ്സിനായിട്ടും അതുപോലെ തന്നെ 5 ബ്ലോക്സ് ആയിട്ടാണ് നമ്മൾ ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. ബ്ലോക്ക് 1 നോക്കുവാണെങ്കിൽ ഫൗണ്ടേഷൻ ഓഫ് ഫിനാൻസ് ആണ്. അതിൽ unit 1 financial management and overview, അതുപോലെ unit 2 time value of money, unit 3 valuation of securities, unit 4 risk and return. ഇനി ബ്ലോക്ക് 2 ആണെങ്കിൽ ഇൻവെസ്റ്റ്മെന്റ് ഡിസിഷൻസിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യുന്ന ബ്ലോക്കാണ്. അതിൽ കോസ്റ്റ് ഓഫ് ക്യാപിറ്റലിനെ കുറിച്ച് പറയുന്ന unit 5, unit 6 capital budgeting part 1, അതുപോലെ തന്നെ unit 7 capital budgeting part 2. ഇനി ബ്ലോക്ക് 3യിലേക്ക് വരുമ്പം ലോങ് ടേം ഫിനാൻസിങ്ങിനെ കുറിച്ചായിരിക്കും നമ്മൾ ഈ ഒരു ബ്ലോക്ക് 3യിൽ കൺസിഡർ ചെയ്യുന്നുണ്ടാവുക. അതിൽ sources of long term finances എന്തൊക്കെയാണെന്ന് ഡിസ്കസ് ചെയ്യുന്ന യൂണിറ്റ് 8. യൂണിറ്റ് 9 നോക്കുവാണെങ്കിൽ project financing, unit 10 capital market, unit 11 lease financing, unit 12 international business finance. ഇനി ബ്ലോക്ക് 4 നോക്കുവാണെങ്കിൽ ഫിനാൻസിങ് ആൻഡ് ഡിവിഡൻഡ് ഡിസിഷൻസിനെ കുറിച്ച് പറയുന്നതാണ് ബ്ലോക്ക് 4. അതിൽ objectives and methods of pricing, അതുപോലെ തന്നെ unit 14 pre adjustment strategies, unit 15 regulation of prices. ഇനി ബ്ലോക്ക് 5 മാനേജ്മെന്റ് ഓഫ് വർക്കിംഗ് ക്യാപിറ്റലിനെ കുറിച്ചാണ് നമുക്ക് ബ്ലോക്ക് 5-ൽ ഡിസ്കസ് ചെയ്യുന്നത്. അതിൽ എന്താണ് വർക്കിംഗ് ക്യാപിറ്റൽ എന്നുള്ളതിനെ കുറിച്ചൊക്കെ പറയുന്ന unit 15, unit 16 cash management, അതുപോലെ unit 17 inventory management and unit 18 receivables management. ഇത്രയാണ് നമ്മുടെ ഒരു ഫിനാൻഷ്യൽ മാനേജ്മെന്റ് എന്നൊരു കോഴ്സിൽ നമുക്ക് പഠിക്കാനായിട്ട് അല്ലെങ്കിൽ നമുക്ക് നോക്കാനായിട്ട് വരുന്നത്. ഇന്റർനാഷണൽ മാർക്കറ്റിംഗ് മാനേജ്മെന്റ്, അതായത് IBO 2 എന്ന സബ്ജക്ട് അല്ലെങ്കിൽ ആ കോഴ്സിൽ നിന്നും നമുക്ക് അഗെയിൻ 6 ബ്ലോക്സസ് ആയിട്ട് ഡിവൈഡ് ചെയ്യുന്നുണ്ട്. ഈ 6 ബ്ലോക്സസിനും 6 ക്രെഡിറ്റ് വീതം അല്ലെങ്കിൽ 6 ക്രെഡിറ്റ്സ് ആണ് നമുക്ക് ടോട്ടൽ സ്കോർ ചെയ്യാൻ പറ്റുന്നത്. അപ്പൊ block 1 introduction to international marketing ആണ്. അതിൽ ഇന്റർനാഷണൽ മാർക്കറ്റിംഗിന്റെ ബേസിക് കൺസെപ്റ്റുകൾ ഡിസ്കസ് ചെയ്യുന്ന യൂണിറ്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ international marketing orientation and involvement, analysing international market environment, ഇത്രയാണ് നമുക്ക് ബ്ലോക്ക് 1-ൽ ഇൻക്ലൂഡ് ചെയ്യുന്നത്. ബ്ലോക്ക് 2 നോക്കുവാണെങ്കിൽ ഫോറിൻ മാർക്കറ്റ് സെലക്ഷനെ കുറിച്ചാണ് നമ്മൾ ബ്ലോക്ക് 2-ൽ ഡിസ്കസ് ചെയ്യുന്നുണ്ടാവുക. അതിൽ ഇന്റർനാഷണൽ മാർക്കറ്റ് സെഗ്മെന്റേഷനെ കുറിച്ചും അതുപോലെ തന്നെ ഇന്റർനാഷണൽ മാർക്കറ്റ് സെലക്ഷനെ കുറിച്ചും ഇന്റർനാഷണൽ മാർക്കറ്റിംഗ് എൻട്രി ഡിസിഷൻസിനെ കുറിച്ചുമായിരിക്കും ബ്ലോക്ക് 2-ൽ ഇൻക്ലൂഡ് ചെയ്യുന്ന യൂണിറ്റ്സ് ആയിട്ട് വരുന്നത്. ബ്ലോക്ക് 3 നോക്കുവാണെങ്കിൽ ഇന്റർനാഷണൽ പ്രൊഡക്റ്റ് ആൻഡ് പ്രൈസിംഗ് ഡിസിഷൻസിനെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്യുന്നത്. അതിൽ ഇന്റർനാഷണൽ പ്രൊഡക്റ്റ് പ്ലാനിങ്ങിനെ കുറിച്ചായിരിക്കും യൂണിറ്റ് 7-ൽ പറയുന്നത്. Unit 8 international branding, packaging and other decisions ആയിരിക്കും ഡിസ്കസ് ചെയ്യുന്നുണ്ടാവുക. Unit 9 international pricing. ഇനി യൂണിറ്റ് 4 ബ്ലോക്ക് 4-ലേക്ക് വരുന്ന സമയത്ത് ഇന്റർനാഷണൽ ഡിസ്ട്രിബ്യൂഷൻ ആൻഡ് പ്രൊമോഷൻ ആണ്. അതായത് ഇന്റർനാഷണൽ ഡിസ്ട്രിബ്യൂഷൻസിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യുന്ന unit 10, marketing communication, international marketing കമ്മ്യൂണിക്കേഷൻസിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യുന്ന യൂണിറ്റ് 11, ഇന്റർനാഷണൽ അഡ്വർടൈസിംഗിനെ കുറിച്ച് പറയുന്ന യൂണിറ്റ് 12, പേഴ്സണൽ സെല്ലിംഗ് അതുപോലെ തന്നെ പബ്ലിസിറ്റി ആൻഡ് സെയിൽ പ്രൊമോഷനെ കുറിച്ച് ഡിസ്കസ് ചെയ്യുന്ന യൂണിറ്റ് 13. ഇത്രയാണ് ബ്ലോക്ക് 4 ഓഫ് ഇന്റർനാഷണൽ മാർക്കറ്റിംഗ് മാനേജ്മെന്റിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ബ്ലോക്ക് 5-ലേക്ക് വരുന്ന സമയത്ത് മാനേജിംഗ് ഇന്റർനാഷണൽ മാർക്കറ്റിംഗ് ഓപ്പറേഷൻസ് ആണ് ബ്ലോക്ക് 5.
അതിൽ IM planning, അതുപോലെ തന്നെ organising and control, international marketing of services, അതുപോലെ emerging trend and issues in international marketing. ഇത്രയാണ് നമുക്ക് ബ്ലോക്ക് 5-ൽ ഇൻക്ലൂഡഡ് ആവുന്നത്. ബ്ലോക്ക് 6-ലേക്ക് വരുന്ന സമയത്ത് ഇന്റർനാഷണൽ മാർക്കറ്റിംഗ് റിസർച്ചിനെ കുറിച്ചാണ് ബ്ലോക്ക് 6-ൽ ഡിസ്കസ് ചെയ്യുന്നത്. അതിൽ introduction to international marketing research, അതുപോലെ data collection and data analysis, ഇത്രയാണ് ഇന്റർനാഷണൽ മാർക്കറ്റിംഗ് റിസർച്ചിൽ വരുന്നത്. അപ്പം ഈ 6 ബ്ലോക്കുകളാണ് നമുക്ക് ഇന്റർനാഷണൽ മാർക്കറ്റിംഗ് മാനേജ്മെന്റിൽ പഠിക്കാനായിട്ട് വരുന്നത്. ഇനി MCO 015 Indians foreign trade and investment എന്ന സബ്ജക്ട് അല്ലെങ്കിൽ എന്ന കോഴ്സിൽ നിന്നും നമുക്ക് 4 ബ്ലോക്കുകളായിട്ടാണ് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. Each block carry 1 credit വെച്ചിട്ട് 4 ക്രെഡിറ്റ്സ് ആണ് ടോട്ടൽ നമുക്ക് സ്കോർ ചെയ്യാനായിട്ട് വരുന്നത്. ബ്ലോക്ക് 1 നോക്കുവാണെങ്കിൽ ഫോറിൻ ട്രേഡ് ആൻഡ് ഇൻവെസ്റ്റ്മെന്റ്, അതിൽ യൂണിറ്റ് 1 ഓവർവ്യൂ ഓഫ് ഫോറിൻ ട്രേഡിനെ കുറിച്ചുള്ള ഓവർവ്യൂ പ്രൊവൈഡ് ചെയ്യുന്ന യൂണിറ്റ് 1, ഫോറിൻ ഇൻവെസ്റ്റ്മെന്റ്സിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യുന്ന യൂണിറ്റ് 2, ഇന്ത്യാസ് ബാലൻസ് ഓഫ് പേയ്മെന്റ്സിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യുന്ന യൂണിറ്റ് 3. ഇത്രയാണ് നമുക്ക് ബ്ലോക്ക് 1-ൽ ഇൻക്ലൂഡ് ചെയ്യുന്നത്. ബ്ലോക്ക് 2-ലേക്ക് നോക്കുന്ന സമയത്ത് ഫോറിൻ ട്രേഡ് ആൻഡ് എക്സ്പോർട്ട് പ്രൊമോഷനെ കുറിച്ചാണ് ബ്ലോക്ക് 2-ൽ ഡിസ്കസ് ചെയ്യുന്നത്. ഇന്ത്യൻ ഫോറിൻ ട്രേഡിനെ കുറിച്ച് പറയുന്ന unit 4, unit 5 world trade and India, unit 6 export promotion measures in India. ഇത്രയാണ് ബ്ലോക്ക് 2-ൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. Block 3 trade prospects of major products ആണ്. അതിൽ അഗ്രികൾച്ചറൽ പ്രൊഡക്ട്സിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യുന്നതാണ് unit 7, unit 8 textiles and garments, അതുപോലെ unit 9 gems and jewelleries and handcraft, അതുപോലെ യൂണിറ്റ് 10 ഇലക്ട്രോണിക്സ് കമോഡിറ്റീസ്, അതുപോലെ തന്നെ unit 11 energy engineering goods, unit 12 trade in services. പല സെക്ടേഴ്സിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യുന്ന ഒരു ബ്ലോക്കാണ് ബ്ലോക്ക് 3. ഡിഫറെന്റ് ട്രേഡ് പ്രോസ്പെക്ടസിനെ കുറിച്ചാണ് അല്ലെങ്കിൽ മേജർ പ്രൊഡക്ട്സിലെ ഡിഫറെന്റ് ട്രേഡ് പ്രോസ്പെക്ടസിനെ കുറിച്ചാണ് ബ്ലോക്ക് 3-ൽ ഡിസ്കസ് ചെയ്യുന്നുണ്ടാവുക. ബ്ലോക്ക് 4-ലേക്ക് നോക്കുന്ന സമയത്ത് trade prospectus of select markets ആണ്. അതിൽ unit 13 United States of America, അതുപോലെ തന്നെ 14 യൂറോപ്യൻ യൂണിയനെ കുറിച്ചും 15 ജപ്പാനിലെ കാര്യങ്ങളെ കുറിച്ചും, അതുപോലെ തന്നെ യൂണിറ്റ് 16 സാർക്ക് ആൻഡ് ഏഷ്യൻ, അതുപോലെ തന്നെ യൂണിറ്റ് 17 വെസ്റ്റ് ഏഷ്യ. ഇത്രയും കാര്യങ്ങളായിരിക്കും ബ്ലോക്ക് 4-ൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടാവുക. അപ്പൊ ഈ ഫോർ ബ്ലോക്സ് ഇൻക്ലൂഡ് ചെയ്യുന്നതാണ് നമ്മുടെ Indians foreign trade and investment എന്ന MCO 015-ല് നമുക്ക് നോക്കാനായിട്ട് വരുന്നത്. ഇനി ഇത്രയാണ് നമ്മുടെ തേർഡ് സെമസ്റ്ററിൽ വരുന്ന സബ്ജക്ട്സ് എന്ന് പറയുന്നത്. അപ്പം ഇനി ഫോർത്ത് സെമസ്റ്ററിലേക്ക് നോക്കുവാണെങ്കിൽ ഫോർത്ത് സെമസ്റ്ററിൽ നമുക്ക് 2 സ്പെഷ്യലൈസേഷൻ കോഴ്സസും അതുപോലെ തന്നെ ഒരു പ്രൊജക്റ്റും ആണ് നമുക്ക് വരുന്നത്. നിങ്ങളുടെ പ്രൊജക്ട് വരുന്നത് ഫോർത്ത് സെമസ്റ്ററിലാണ്. 2 സ്പെഷ്യലൈസേഷൻ കോഴ്സസ് ആയിട്ട് വരുന്നത് ഇന്റർനാഷണൽ ബിസിനസ് എൻവയോൺമെന്റും അതുപോലെ തന്നെ ഇന്റർനാഷണൽ ബിസിനസ് ഫിനാൻസും ആണ് നമുക്ക് 2 കോഴ്സസ് ആയിട്ട് വരുന്നത്. ഇനി നെക്സ്റ്റ് വരുന്നത് പ്രൊജക്റ്റും ആണ്. അപ്പം കോഴ്സ് കോഡ് അല്ലെങ്കിൽ ഈ ഒരു course credit of specialisation subjects അല്ലെങ്കിൽ കോഴ്സസ് ആയിട്ട് വരുന്നത് ഇന്റർനാഷണൽ ബിസിനസ് എൻവയോൺമെന്റിന്റെ കോഴ്സ് കോഡ് എന്ന് പറയുന്നത് IBO 01 ആണ്. അതിന്റെ ക്രെഡിറ്റ്സ് എന്ന് പറയുന്നത് 6 ക്രെഡിറ്റ്സ് ആണ്. ഇന്റർനാഷണൽ ബിസിനസ് ഫിനാൻസ് എന്ന് പറയുന്നത് IBO 06 ആണ്.
അതും എന്ത് തന്നെയാണ്? 6 ക്രെഡിറ്റ്സിന് തന്നെയാണ്. ഇനി പ്രൊജക്ട് എന്ന് പറയുന്നത് നിങ്ങൾക്ക് കമ്പൽസറി ആയിട്ട് നിങ്ങൾക്ക് ചെയ്തു പോകേണ്ട ഒരു കാര്യമാണ് ഫോർത്ത് സെമസ്റ്ററിൽ. അതിന്റെ MCOP 01 ആണ്. അതും 6 ക്രെഡിറ്റ്സിനാണ് നമുക്ക് വരുന്നത്. ഇനി ഓൾറെഡി പറഞ്ഞ പോലെ സ്പെഷ്യലൈസേഷൻ കോഴ്സസ് ആയിട്ടുള്ള ഇന്റർനാഷണൽ ബിസിനസ് ഫിനാൻസ് IBO 6-നെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിൽ നമുക്ക് ഈ ഒരു കോഴ്സ് മെയിൻലി നിങ്ങൾക്ക് ലേണേഴ്സിലേക്ക് നമ്മുടെ മാനേജ്മെന്റ് ഓഫ് ഫണ്ട് അല്ലെങ്കിൽ ഒരു ഓർഗനൈസേഷനിലെ എങ്ങനെ ഫണ്ട് മാനേജ് ചെയ്യാം, അല്ലെങ്കിൽ അതിന്റെ ഗ്ലോബൽ പ്രസൻസ് എന്തൊക്കെയാണ്, അല്ലെങ്കിൽ എന്തൊക്കെയാണ് മാനേജ്മെന്റിൽ ഉണ്ടാവുന്ന റിസ്ക്, ഫിനാൻസ് റിലേറ്റ് ചെയ്ത് വരുന്ന റിസ്ക് എന്തൊക്കെയാണ്, അല്ലെങ്കിൽ നമ്മുടെ കറൻസീസിൽ ഉണ്ടാവുന്ന ഇന്റർനാഷണൽ മാർക്കറ്റിൽ ഉണ്ടാവുന്ന വാല്യൂ ഡിഫറൻസസ് ഒക്കെ എന്തൊക്കെയാണ് എന്നുള്ളത് മനസ്സിലാക്കി തരുന്ന ഒരു സബ്ജക്റ്റ് ആണ് ഇന്റർനാഷണൽ ബിസിനസ് ഫിനാൻസ് എന്ന് പറയുന്നത്. അത് ഓൾറെഡി പറഞ്ഞ പോലെ 6 ക്രെഡിറ്റ്സിനാണ് നമുക്ക് ഈ ഒരു സബ്ജക്ട് വരുന്നത്. അപ്പം ഈ IBO 6 international business finance എന്ന് പറയുന്നത് 4 ബ്ലോക്സ് ആയിട്ടാണ് നമ്മൾ ഡിവൈഡ് ചെയ്തിട്ടുള്ളത് ഫോർ 6 ക്രെഡിറ്റ്സ്. അപ്പം ബ്ലോക്ക് 1 എന്ന് പറയുന്നത് ഇന്റർനാഷണൽ ഫിനാൻഷ്യൽ സിസ്റ്റം ആണ്. അത് എഗെയിൻ 4 യൂണിറ്റ്സ് ആയിട്ട് നമ്മൾ ഡിവൈഡ് ചെയ്യുന്നുണ്ട്. ഇന്റർനാഷണൽ മോണിറ്ററി എഗ്രിമെന്റ്സ് ആൻഡ് ഇൻസ്റ്റിറ്റ്യൂഷൻസിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യുന്ന യൂണിറ്റ് 1. യൂണിറ്റ് 2 നോക്കുവാണെങ്കിൽ ഇന്റർനാഷണൽ ഫിനാൻഷ്യൽ മാർക്കറ്റിനെ കുറിച്ചാണ് പറയുന്നത്. Unit 3 international banking, unit 4 international transactions and balance of payments. ഇത്രയാണ് നമ്മുടെ IBO 6-ൽ വരുന്ന ബ്ലോക്ക് 1 ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ബ്ലോക്ക് 2-ലേക്ക് നോക്കുവാണെങ്കിൽ ഫോറിൻ എക്സ്ചേഞ്ച് റിസ്ക് മാനേജ്മെന്റിനെ കുറിച്ചാണ് ബ്ലോക്ക് 2-ൽ ഡിസ്കസ് ചെയ്യുന്നുണ്ടാവുക. അതിലെ യൂണിറ്റ് 5 എന്ന് പറയുന്നത് ഫോറിൻ എക്സ്ചേഞ്ച് മാർക്കറ്റ്സിനെ കുറിച്ചായിരിക്കും പറയുന്നത്. യൂണിറ്റ് 6-ലേക്ക് നോക്കുവാണെങ്കിൽ determinations and forecasting of exchange rates. Unit 7 currency risk management. Unit 8 measuring and managing transaction exposure. Unit 9 measuring and managing translation and economic exposure. ഇത്രയും യൂണിറ്റ്സ് ആണ് നമ്മുടെ ബ്ലോക്ക് 2-ല് ഇൻക്ലൂഡ് ചെയ്യുന്നത്. ബ്ലോക്ക് 3-ലേക്ക് വരുമ്പം ഇൻവെസ്റ്റിംഗ് ഇൻ ഫോറിൻ ഓപ്പറേഷൻസിനെ കുറിച്ചാണ് ബ്ലോക്ക് 3-ൽ ഡിസ്കസ് ചെയ്യുന്നത്. അതിൽ കോർപ്പറേറ്റ് സ്ട്രാറ്റജി ആൻഡ് FDI കുറിച്ച് ഡിസ്കസ് ചെയ്യുന്ന യൂണിറ്റ് 10. യൂണിറ്റ് 11 നോക്കുവാണെങ്കിൽ international project appraisal. Unit 12 cost of capital for foreign investment. Unit 13 political risk and tax aspects. ഇതിനെക്കുറിച്ചാണ് ഇത്രയും യൂണിറ്റ്സുകളാണ് ബ്ലോക്ക് 3-ൽ കൺസിഡർ ചെയ്യുന്നത്. ഇനി ബ്ലോക്ക് 4-ലേക്ക് വരുമ്പം unit 14 designing global capital structure, unit 15 international cash management, unit 16 foreign trade financing, unit 17 project export financing. ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ഈ ഒരു IBO 6 എന്ന സബ്ജക്റ്റിൽ അല്ലെങ്കിൽ ഇന്റർനാഷണൽ ബിസിനസ് ഫിനാൻസ് എന്ന സബ്ജക്റ്റിൽ 4 ബ്ലോക്സുകളായിട്ട് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. നെക്സ്റ്റ് സ്പെഷ്യലൈസേഷൻ കോഴ്സ് ആയിട്ട് വരുന്നത് IBO 01 international business environment ആണ്. ഇതിൽ നമ്മൾ ഈ ഒരു കോഴ്സിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത് ഇന്റർനാഷണൽ ബിസിനസ് എൻവയോൺമെന്റ് എന്ന് പറയുന്നത് ഒരു കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു നെറ്റ്വർക്ക് ആണ്. അല്ലെങ്കിൽ ഈ പറയുന്ന പൊളിറ്റിക്കൽ ആയിട്ടുള്ള അല്ലെങ്കിൽ ലീഗൽ ആയിട്ടുള്ള കൾച്ചറൽ ആയിട്ടുള്ള ഫോഴ്സസിനെ കുറിച്ച് അല്ലെങ്കിൽ ഒരു ഓർഗനൈസേഷനെ ഇഫക്ട് ചെയ്യുന്ന പലതരത്തിലുള്ള ഫോഴ്സസിനെ കുറിച്ചും അല്ലെങ്കിൽ നമുക്ക് ചുറ്റുമുള്ള ആ ഒരു എൻവയോൺമെന്റിനെ കുറിച്ചും ഇന്റേണൽ ആൻഡ് എക്സ്റ്റേണൽ ഫാക്ടേഴ്സിനെ കുറിച്ചും ഒക്കെ മനസ്സിലാക്കി തരുന്ന ഒരു കോഴ്സാണ് നമ്മുടെ ഈ ഒരു ഇന്റർനാഷണൽ ബിസിനസ് എൻവയോൺമെന്റ് അഥവാ IBO 01 എന്ന് പറയുന്നത്. ഇതും നമുക്ക് 5 ബ്ലോക്കുകളായിട്ടാണ് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. ടോട്ടൽ ക്രെഡിറ്റ്സ് 6 ക്രെഡിറ്റ്സ് ആണ്. 5 ബ്ലോക്കുകളാണ്, 6 ബ്ലോക്ക് അല്ല. IBO 01 എന്നുള്ളത് 5 ബ്ലോക്കുകളായിട്ട് ഡിവൈഡ് ചെയ്തിരിക്കുന്നു. അതിൽ ഫസ്റ്റ് ബ്ലോക്ക് നോക്കുവാണെങ്കിൽ കൺസെപ്റ്റ് ആൻഡ് ഡയമെൻഷൻസ് ആണ്. അതിൽ നമുക്ക് introduction to international business environment വരുന്നുണ്ട്. അതുപോലെ തിയറീസ് ഓഫ് ഇന്റർനാഷണൽ ട്രേഡ് വരുന്നുണ്ട്. അതുപോലെ balance of payments instruments of trade policy. ഇത്രയാണ് നമുക്ക് ഫസ്റ്റ് ബ്ലോക്കിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഇനി നെക്സ്റ്റ് ബ്ലോക്ക് നോക്കുവാണെങ്കിൽ ഗ്ലോബലൈസേഷൻ പ്രോസസ് ആൻഡ് ഫോഴ്സസ് ആണ്. അതിൽ ഗ്ലോബലൈസേഷനെ കുറിച്ചുള്ള ഒരു ഓവർവ്യൂ തരുന്ന യൂണിറ്റ് വരുന്നുണ്ട്. ഇന്റർനാഷണൽ ഇൻവെസ്റ്റ്മെന്റ്സിനെ കുറിച്ച് പറയുന്നുണ്ട്. ട്രാൻസാക്ഷണൽ കോർപ്പറേഷൻസിനെ കുറിച്ച് പറയുന്നുണ്ട്. ടെക്നോളജി ട്രാൻസ്ഫർ. ഇത്രയാണ് നമ്മൾ ബ്ലോക്ക് 2-ൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ബ്ലോക്ക് 3-ലേക്ക് വരുവാണെങ്കിൽ world trade multilateral trading system, അതുപോലെ തന്നെ വേൾഡ് ട്രേഡിനെ കുറിച്ചും മൾട്ടിലേറ്ററൽ ട്രേഡിംഗ് സിസ്റ്റത്തെ കുറിച്ചും, അതുപോലെ തന്നെ റീജിയണൽ എക്കണോമിക് ഗ്രൂപ്പിംഗ്സിനെ കുറിച്ച്, അതുപോലെ തന്നെ ഇന്റർനാഷണൽ കമ്മോഡിറ്റി അഗ്രിമെന്റ്സ്, അതുപോലെ തന്നെ മൾട്ടിലേറ്ററൽ ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ്. ഇത്രയാണ് നമ്മുടെ ബ്ലോക്ക് 3-ൽ ഇൻക്ലൂഡ് ചെയ്യുന്നത്. ഇനി ബ്ലോക്ക് 4-ലേക്ക് ലീഗൽ എൻവയോൺമെന്റിനെ കുറിച്ച് പറയുന്നതാണ് ബ്ലോക്ക് 4. അതിൽ ലീഗൽ ഫ്രെയിംവർക്ക് ഓഫ് ഫോറിൻ ട്രേഡിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ proper law of the contract or lex കോഴ്സസിനെ കുറിച്ച് പറയുന്ന യൂണിറ്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ settlement of international trade disputes. ഇത്രയാണ് നമ്മളൊരു ബ്ലോക്ക് 4-ൽ ഡിസ്കസ് ചെയ്യുന്നുണ്ടാവുക. ബ്ലോക്ക് 4-ലേക്ക് വരുന്ന സമയത്ത് കണ്ടംപററി ഡെവലപ്മെന്റ്സ് ആൻഡ് ഇഷ്യൂസ് ആണ് ബ്ലോക്ക് 5. അതിൽ ഇന്റർനാഷണൽ ട്രേഡ് ആൻഡ് എൻവയോൺമെന്റ്, അതുപോലെ തന്നെ international trade in services, international business ethics എന്തൊക്കെയാണ്, അതുപോലെ തന്നെ ഇലക്ട്രോണിക് കൊമേഴ്സ്. ഇത്രയാണ് നമ്മൾ ബ്ലോക്ക് 5-ല് ഡിസ്കസ് ചെയ്യുന്നുണ്ടാവുക. ഇത്രയാണ് നമ്മുടെ ഫോർത്ത് സെമസ്റ്ററിൽ നമുക്ക് വരുന്ന സബ്ജക്ട്സ് എന്ന് പറയുന്നത്. ഇനി നിങ്ങൾക്ക് ഓൾറെഡി പറഞ്ഞ പോലെ നമ്മുടെ ഫോർത്ത് സെമസ്റ്ററിൽ നമ്മൾ കമ്പൽസറി ആയിട്ടും ചെയ്യേണ്ട ഒരു കാര്യമാണ് നമ്മളൊരു പ്രൊജക്ട് എന്നുള്ളത്. അപ്പൊ അതിന്റെ ഗൈഡ് ലൈൻസ്, അതിന്റെ കോഴ്സ് കോഡ് ഓൾറെഡി പറഞ്ഞതായിരുന്നു. MCOP 001 എന്നുള്ളതാണ് നമ്മുടെ MCOM നമുക്ക് ചെയ്യേണ്ടതായിട്ടുള്ള പ്രൊജക്ടിന്റെ കോഴ്സ് കോഡ് വരുന്നത്. അപ്പം അതിന്റെ ഗൈഡ് ലൈൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പം ഓൾറെഡി എല്ലാവരും ഇപ്പം ഗൈഡും കാര്യങ്ങളെല്ലാം സെലക്ട് ചെയ്യാനുള്ള പ്രിപ്പറേഷനിലായിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മൾ ഇതിന്റെ ഒരു ടോപ്പിക്, അതായത് നമ്മൾ ഈ ഒരു പ്രൊജക്ടിന്റെ ടോപ്പിക് സെലക്ട് ചെയ്യുന്നത് ഒന്നുകിൽ മാർക്കറ്റിംഗ്, ഫിനാൻസ്, അല്ലെങ്കിൽ ഹ്യൂമൻ റിസോഴ്സ്, അല്ലെങ്കിൽ international business, accounting and taxation, അല്ലെങ്കിൽ other relating emerging areas relate ചെയ്തിട്ടുള്ള ടോപ്പിക്സ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ഇത് ബേസ് ചെയ്തിട്ടുള്ള സർവേ അല്ലെങ്കിൽ ഒരു ഫീൽഡ് സ്റ്റഡി ആണ് നമ്മൾ ഈ ഒരു പ്രൊജക്റ്റിലൂടെ നടത്തുന്നുണ്ടാവുക. ഇതൊരു കമ്പാരസീവ് ആയിട്ടുള്ള കേസ് സ്റ്റഡി ആയിരിക്കും. അതായത് നമ്മൾ പല ഏരിയാസും, അതായത് പ്രോബ്ലം ഫോർമുലേഷനും അതുപോലെ തന്നെ അനാലിസിസ് ആൻഡ് റെക്കമെൻഡേഷൻസ് ആയിരിക്കും ഈ ഒരു പ്രൊജക്റ്റിലൂടെ നമ്മൾ ചെയ്യുന്നുണ്ടാവുക.
ഇന്റർ ഓർഗനൈസേഷണൽ സ്റ്റഡിയാണ്. അതായത് ഈ ഒരു പ്രൊജക്ട് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു ഇന്റർ ഓർഗനൈസേഷണൽ സ്റ്റഡിയാണ്. അത് നമ്മൾ എന്തിനാണ് പല ഓർഗനൈസേഷൻസിനെ കമ്പയർ ചെയ്തിട്ടും അല്ലെങ്കിൽ നമുക്ക് കൂടുതലും പ്രാക്ടിക്കലി നമ്മൾ പല കാര്യങ്ങളെ കുറിച്ചും റിസർച്ച് ചെയ്ത് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു പ്രൊജക്ട് നമ്മൾ ഫോർത്ത് സെമ്മിൽ ചെയ്യേണ്ടതായിട്ട് വരുന്നത്. ഇനി ഓൾറെഡി പറഞ്ഞ പോലെ നമ്മൾ ഇതിനായിട്ടൊരു ഗൈഡിനെ സെലക്ട് ചെയ്യേണ്ടതുണ്ട്. ആ ഗൈഡ് എന്ന് സെലക്ഷൻ ഓഫ് ഗൈഡിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറയുന്നത് commerce faculty in the School of Management Studies at headquarters ആയിരിക്കണം. അതുപോലെ തന്നെ academic counsellors of the MCom program having 5 year teaching experience, 5 വർഷമോ അതിൽ കൂടുതൽ എക്സ്പീരിയൻസ് ഉള്ള കൊമേഴ്സ് ഫാക്കൽറ്റീസിനെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഗൈഡായിട്ട് സെലക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ PG ടീച്ചിങ്ങിലും എക്സ്പീരിയൻസ് ഉള്ള 5 or more years experience ഉള്ള കൊമേഴ്സ് ഫാക്കൽറ്റീസിനെ സെലക്ട് ചെയ്യാവുന്നതാണ്. ഇനി ഇതിന്റെ ഒരു പ്രിപ്പറേഷൻ അല്ലെങ്കിൽ അതിന്റെ ഒരു കണ്ടന്റ് നോക്കുവാണെങ്കിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യേണ്ടത് ആ പ്രൊജക്റ്റിലെ ഇൻട്രൊഡക്ഷൻ, അതുപോലെ തന്നെ rationale, literature review, objectives, research methodology, implications of the study, limitations, ഇത്രയും കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്യുന്നതായിരിക്കണം നമ്മുടെ ഒരു പ്രൊജക്ടിന്റെ സിനോൺസിസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം submission of project synopsis relate ചെയ്ത് പറയുവാണെങ്കിൽ നമ്മൾ ഓൾറെഡി പറഞ്ഞ പോലെ ഈ ഒരു പ്രൊജക്റ്റിന് നമ്മൾ ഗൈഡ് സെലക്ട് ചെയ്തതിന് ശേഷം നമ്മൾ അത് റിലേറ്റ് ചെയ്തിട്ടുള്ള ഇത്രയും കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു സിനോൺസിസ് നമ്മൾ നമ്മുടെ റീജിയണൽ സെന്ററിൽ സബ്മിറ്റ് ചെയ്യേണ്ടതുണ്ട്. ആ ഒരു സിനോൺസിസിൽ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ഗൈഡിന്റെ ബയോഡേറ്റ കൂടി ഇൻക്ലൂഡ് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പൊ ആ ഒരു ബയോഡേറ്റ എന്ന് പറയുമ്പോൾ അതിൽ എന്തെല്ലാം കാര്യങ്ങളാണ് ഇൻക്ലൂഡ് ചെയ്യേണ്ടത്? നമ്മുടെ ആ ഗൈഡിന്റെ name and date of birth, അതുപോലെ തന്നെ full address and contact number, അതുപോലെ തന്നെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻസ്, അതുപോലെ ഡീറ്റെയിൽഡ് വർക്ക് എക്സ്പീരിയൻസസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടാവണം. അതുപോലെ വേറെ എന്തെങ്കിലും റെലവെന്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻസ് ഉണ്ടെങ്കിൽ അതും ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. ഓക്കെ, അപ്പൊ ഇത്രയാണ് നമ്മുടെ പ്രൊജക്ട് റിലേറ്റ് ചെയ്ത് വരുന്നത്. അപ്പം ഈ ഒരു പ്രൊജക്റ്റിന് പുറമെ നമ്മൾ ഓൾറെഡി ഫസ്റ്റ് ഇയറിൽ ചെയ്തു പോയ പോലെ തന്നെ നമ്മുടെ അസൈൻമെന്റ്സും അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളും നമുക്ക് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പം ഇത് കൂടാതെ നമ്മുടെ പ്രോഗ്രാം കംപ്ലീഷൻ റിക്വയർമെന്റ്സ് എന്തൊക്കെയാണ്, നമ്മുടെ ഗ്രേഡിംഗ് ഇവാലുവേഷൻസ് എന്തൊക്കെയാണ് എന്നുള്ളതിനെ കുറിച്ച് പറഞ്ഞു തരുന്നതിനായിട്ട് ഞാൻ അർച്ചന മാമിനെ ഇൻവൈറ്റ് ചെയ്യുന്നു. Over to you ma'am.
Thank you Durga ma'am. ഞാൻ audible ആണോ?
Okay, ഓഡിബിൾ ആണ് മാം, പറഞ്ഞു.
ആ, ഓക്കെ. നമുക്ക് എം കോമില് സെക്കൻഡ് ഇയറിലെ സബ്ജക്ട് സിലബസ് നമുക്ക് ക്ലിയർ ആയിട്ട് തന്നെ ദുർഗ മാം ഇപ്പൊ ഡിസ്കസ് ചെയ്തിരുന്നു. ഞാൻ ഇനിയും ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് നമ്മുടെ പ്രോഗ്രാം കംപ്ലീഷനുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് നമുക്കറിയാം അസൈൻമെന്റ്, ടേം ആൻഡ് എക്സാമിനേഷൻ ഇത് രണ്ടും ഈക്വലി നമുക്ക് ഇമ്പോർട്ടന്റ് ആണ്. അപ്പം അസൈൻമെന്റിലും ടേം ആൻഡ് എക്സാമിലും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നമ്മുടെ ഫൈനൽ ഗ്രേഡ് സിസ്റ്റം എങ്ങനെയാണ് എന്നുള്ള കാര്യത്തെ പറ്റിയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഫസ്റ്റ് നമുക്ക് ഓക്കെ, നമുക്കറിയാം അസൈൻമെന്റ്സ് നമുക്ക് ഓരോ സബ്ജക്റ്റിനും ഓരോ കോഴ്സിനും നമുക്ക് ഓരോ അസൈൻമെന്റ് കമ്പൽസറി ആണ്. നമുക്കറിയാം നമ്മളുടെ കഴിഞ്ഞ സെമസ്റ്ററിലൊക്കെ നമ്മൾ ചെയ്തതുപോലെ തന്നെ നമുക്ക് അലോട്ടഡ് ആയിട്ടുള്ള IGNOU സ്റ്റഡി സെന്റേഴ്സിലാണ് ഡ്യൂ ഡേറ്റിനുള്ളിൽ നമ്മൾ നമ്മളുടെ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യേണ്ടത്. അപ്പം അസൈൻമെന്റിന്റെ സിലബസ് നമ്മൾ നമ്മളുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞ ഉടനെ നമ്മൾ അത് ചെക്ക് ചെയ്യുക. എന്നിട്ട് അസൈൻമെന്റ് ക്വസ്റ്റ്യൻസിൽ നമുക്ക് ഡിസ്ക്രിപ്റ്റീവ് കാറ്റഗറി ഓഫ് ക്വസ്റ്റ്യൻസ് കാണും, ഷോർട്ട് കാറ്റഗറി ക്വസ്റ്റ്യൻസ് കാണും. ഓക്കെ, അപ്പം അതിനെ ബേസ് ചെയ്തിട്ട് നമ്മൾ ഹാൻഡ് റിട്ടേൺ ആയിട്ട് തന്നെ നമ്മൾ യൂണിവേഴ്സിറ്റി പറയുന്ന ഗൈഡൻസ് അനുസരിച്ച് നമ്മൾ ഹാൻഡ് റിട്ടേൺ ആയിട്ട് തന്നെ നമ്മളുടെ അസൈൻമെന്റ്സ് എഴുതുക. നമ്മൾ അസൈൻമെന്റ്സ് ഹാൻഡ് റിട്ടേൺ ആയിട്ട് എഴുതിയതിന് ശേഷം നമ്മൾ IGNOU നമ്മുടെ സ്റ്റഡി സെന്ററിൽ സബ്മിറ്റ് ചെയ്യാൻ പോകുമ്പോൾ നമ്മൾ എപ്പോഴും ഒരു ഡ്യൂപ്ലിക്കേറ്റ് കോപ്പി നമ്മുടെ കയ്യിൽ കരുതുക. അതൊരു ഫ്യൂച്ചർ റെഫറൻസിന് വേണ്ടിയിട്ടാണ്. ഓക്കെ, അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതിനുശേഷം നമ്മൾ സ്റ്റഡി സെന്ററിൽ പോയിട്ട് നമ്മളുടെ അസൈൻമെന്റ് കോർഡിനേറ്ററിന് സബ്മിറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ അവിടുന്ന് ഒരു സബ്മിഷൻ അക്നോളജ്മെന്റ് റെസിപ്റ്റ് കൂടെ വാങ്ങണം. ഓക്കെ, അത് നമുക്ക് ഫ്യൂച്ചർ റെഫറൻസിന് വേണ്ടിയിട്ട് ഹെൽപ്ഫുൾ ആകും. ഓക്കെ, അപ്പൊ നമ്മൾ നമ്മളുടെ അസൈൻമെന്റ്സ് സബ്മിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് അവർ അത് കറക്റ്റ് ചെയ്തിട്ട് നമ്മൾക്ക് എത്ര സ്കോർ ആണോ കിട്ടിയത് അത് നോട്ട് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മളുടെ അസൈൻമെന്റ് തിരിച്ച് കിട്ടും. ഓക്കെ, ആ ഒരു അസൈൻമെന്റ് നമ്മൾ പറയുന്നത് ട്യൂട്ടർ മാർക്ക്ഡ് അസൈൻമെന്റ് എന്നാണ്. ഓക്കെ, അപ്പം നമ്മളുടെ അസൈൻമെന്റിന് മിനിമം പാസ് മാർക്ക് പറയുന്നത് MCOMിന് 40% ആണ്. ഓക്കെ, 40% ആണ് നമ്മളുടെ അസൈൻമെന്റിന് നമ്മൾ സ്കോർ ചെയ്യേണ്ടത്. അതാണ് പാസ് മാർക്ക് എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ അസൈൻമെന്റ് പാസ്സായെങ്കിൽ മാത്രമേ ടേം ആൻഡ് എക്സാം എഴുതാൻ വേണ്ടിയിട്ട് നമ്മൾ എലിജിബിൾ ആവത്തുള്ളൂ. ഓക്കെ, സപ്പോസ് ഒരു അസൈൻമെന്റ് ഫെയിൽ ആയിപ്പോയി, അങ്ങനെ വരാനുള്ള ചാൻസസ് വളരെ കുറവാണ്. നമ്മൾ മാക്സിമം നമുക്ക് കിട്ടുന്ന റിസോഴ്സസ് എല്ലാം തന്നെ നമ്മൾ നോക്കിയിട്ട് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള രീതിയിൽ തന്നെ അസൈൻമെന്റ് എഴുതാനായിട്ട് ശ്രമിക്കണം. ഓക്കെ, അപ്പൊ സപ്പോസ് അസൈൻമെന്റിന് ഫെയിൽ ആയി പോയെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം ഫ്രഷ് അസൈൻമെന്റ് നമ്മൾ ഡൗൺലോഡ് ചെയ്യുക. ഓക്കെ, എന്നിട്ട് നെക്സ്റ്റ് അക്കാഡമിക് സെഷനിൽ നമ്മളത് സബ്മിറ്റ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. ഇനിയും ടേം ആൻഡ് എക്സാമിനേഷനെ പറ്റി പറയുമ്പോൾ ഓക്കെ, നമുക്കറിയാം ഓൾറെഡി ഫസ്റ്റ് ഇയർ നമ്മൾ കംപ്ലീറ്റ് ചെയ്തുകൊണ്ട് തന്നെ നമുക്കറിയാം ജൂണിലും ഡിസംബറിലും ആയിരിക്കും നമുക്ക് ടേം ആൻഡ് എക്സാംസ് വരുന്നത്. ഓക്കെ, സെമസ്റ്റർ വൈസ് ആയിരിക്കും നമുക്ക് എക്സാംസ് വരുന്നത്, ജൂണിലും അതുപോലെ തന്നെ ഡിസംബറിലും. ഓക്കെ, നമ്മൾ കോഴ്സ് വർക്ക് കംപ്ലീറ്റ് ചെയ്തു, അതിനുശേഷം നമ്മൾ അസൈൻമെന്റും സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം then നമ്മൾ എലിജിബിൾ ആണ്, നമ്മളുടെ ടേം ആൻഡ് എക്സാം എഴുതാൻ വേണ്ടിയിട്ട് നമ്മൾ എലിജിബിൾ ആണ്. ഓക്കെ, അപ്പൊ നമ്മൾ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ ടേം ആൻഡ് എക്സാം എഴുതാൻ വേണ്ടിയിട്ട് നമ്മൾ ആപ്ലിക്കേഷൻ ഫോം ഓൺലൈനായിട്ട് ഫില്ല് ചെയ്ത് നമ്മൾ സബ്മിറ്റ് ചെയ്യുക. ഓക്കെ, അതിന്റെ ഒരു അപ്രോക്സിമേറ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ജൂൺ സെഷനിൽ വരുമ്പോൾ നമുക്ക് 31 മാർച്ച് ആയിരിക്കും. ഓക്കെ, ഡിസംബർ സെഷനിൽ എക്സാം എഴുതുന്നവർക്ക് ഓൾമോസ്റ്റ് ഒരു 13 സെപ്റ്റംബറിലേക്കായിരിക്കും വരിക. ഓക്കെ, ഇപ്പൊ നമ്മളുടെ ടേം ആൻഡ് എക്സാമിനേഷനിൽ നമ്മൾ മിനിമം പാസ് മാർക്ക് എന്ന് പറയുന്നത് 40% ആണ്. ഓക്കെ, അസൈൻമെന്റിന് 40, നമ്മളുടെ ടേം ആൻഡ് എക്സാമിന് 40% ആണ് നമ്മൾ സ്കോർ ചെയ്യേണ്ടത്. ഓക്കെ, ഇപ്പൊ സപ്പോസ് നമുക്ക് ആ 40% മാർക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ റീഅപ്പിയർ ചെയ്യും നെക്സ്റ്റ് സെഷനിൽ, അല്ലെ? നമ്മളുടെ അപ്പൊ നമുക്ക് നമ്മൾ ബികോം ആയതുകൊണ്ട് തന്നെ, സോറി, MCom ആണല്ലോ, അപ്പൊ നമുക്ക് 4 ഇയർ ഡ്യൂറേഷനിൽ നമ്മളുടെ കോഴ്സ് ഫിനിഷ് ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണ് IGNOU പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ ഫൈനലി നമ്മളുടെ അസൈൻമെന്റ്സ് നമ്മൾ സക്സസ്ഫുള്ളി ഫിനിഷ് ചെയ്തു, പിന്നെ ടേം ആൻഡ് എക്സാമും ഫിനിഷ് ചെയ്തു. ഫൈനലി നമുക്ക് കിട്ടുന്നത് നമ്മുടെ ഗ്രേഡ് സിസ്റ്റം എങ്ങനെയാണ് വരാൻ പോകുന്നത് എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. ഓക്കെ, അപ്പം അതിനെ ബേസ് ചെയ്തിരിക്കുന്നത് ട്യൂട്ടർ മാർക്ക്ഡ് അസൈൻമെന്റ്, അതിൽ 30% വെയിറ്റേജ് ആണ് നമ്മളുടെ ഫൈനൽ റിസൾട്ടിൽ അഫക്ട് ചെയ്യുന്നത്. ഓക്കെ, 30% വെയിറ്റേജ് നമ്മളുടെ ട്യൂട്ടർ മാർക്ക്ഡ് അസൈൻമെന്റിന്, ടേം ആൻഡ് എക്സാമിന്റെ 70% വെയിറ്റേജും ആണ് യൂണിവേഴ്സിറ്റി കൺസിഡർ ചെയ്യുന്നത്. ഇത് രണ്ടുകൂടെ കമ്പൈൻ ചെയ്തായിരിക്കും നമുക്ക് 100-ൽ നമ്മളുടെ റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്നത്. ഓക്കെ, അങ്ങനെയാണ് ഫൈനൽ റിസൾട്ട്. നെക്സ്റ്റ് നമ്മളുടെ ഗ്രേഡിംഗ് സിസ്റ്റത്തെ പറ്റിയിട്ടാണ് നമ്മൾ നോക്കുന്നത്. ഓക്കെ, നമുക്ക് ഫസ്റ്റ് ഡിവിഷനിൽ വരുന്നത് 60% ആൻഡ് എബവ് വരുമ്പോഴാണ് നമ്മൾ ഫസ്റ്റ് ഡിവിഷൻ എന്ന് പറയുന്നത്. Then second ഡിവിഷനിൽ വരുന്നത് 50% to 59.9% ആണ്. തേർഡ് ഡിവിഷൻ വരുമ്പോൾ 40% to 49.9%. Below 40% വന്നാൽ അൺസക്സസ്ഫുൾ ആയിരിക്കും. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് നമ്മളുടെ ടേം ആൻഡ് എക്സാമും അസൈൻമെന്റും റിലേറ്റ് ചെയ്തിട്ട് പറയാനുള്ളത്. Okay, all the very best. Thank you.